കൊട്ടാരക്കര മുൻ MLAയും CPM നേതാവുമായ aisha potti കോൺഗ്രസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി അഭ്യൂഹങ്ങൾ ശക്തം. നാളെ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിലാണ് aisha potti പങ്കെടുക്കുന്നത്. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി CPM വേദികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന മുൻ MLA താനിപ്പോൾ CPMിൽ ഇല്ലെന്ന സൂചനകളും മീഡിയ വണ്ണിനോട് നടത്തിയ പ്രതികരണത്തിൽ പങ്കുവച്ചു.
തിരഞ്ഞെടുപ്പിന് മുമ്പ് വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD Satheesan. പിന്നാലെയാണ് നാളെ കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ വേദിയിലേക്ക് മുൻ MLAയും CPM നേതാവുമായ aisha potti എത്തുന്നത്. നിലവിൽ CPM വേദികൾ സജീവമല്ല aisha potti. ഇതോടെയാണ് aisha potti കോൺഗ്രസിലേക്ക് എന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ഉമ്മൻചാണ്ടി അനുസ്മരണം രാഷ്ട്രീയ പരിപാടിയല്ലെന്ന് വിശദീകരിക്കുമ്പോഴും CPMുമായുള്ള അകൽച്ച aisha പോറ്റിയുടെ വാക്കുകളിലുണ്ട്.
ഇപ്പോൾ അഭിഭാഷക എന്നുള്ളതിൽ എൻ്റെ ഓഫീസും ഒക്കെ ആയിട്ട് ഞാൻ ഇരിക്കുകയാണ്. പിന്നെ എന്ത് പരിപാടി വിളിച്ചാലും ലൈബ്രറികളായാലും ക്ലാസ് എടുക്കുന്നതിനൊക്കെ ഞാൻ പോകാറുമുണ്ട്. അത്രയേ ഉള്ളൂ അതേ സംബന്ധിച്ച് പറയാം. അപ്പം ഓടി ആർക്കൊക്കെയാ നല്ലവണ്ണം എത്താൻ പറ്റുകയെന്ന് വെച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിക്കൊള്ളാൻ ഞാൻ പറഞ്ഞതാണ്.
എന്നാൽ aisha potti പാർട്ടി വിടില്ലെന്ന പ്രതീക്ഷയിലാണ് CPM.
ഇല്ല, പാർട്ടി ഒരിക്കലും അവരോട് അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നല്ല പരിഗണനയാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പാർട്ടിയോട് വിയോജിപ്പുണ്ടാകേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പാർട്ടി വിട്ടുപോകുന്ന പ്രശ്നവും ഇല്ല aisha പോറ്റിയെ സംബന്ധിച്ചിടത്തോളം.
aisha പോറ്റിയെ സ്വാഗതം ചെയ്ത് കോൺഗ്രസ് നേതാക്കളും എത്തി.
ഞാൻ മനസ്സിലാക്കുന്നത് അവരൊരു കമ്മ്യൂണിസ്റ്റാണ്, അവർ പിണറായിസ്റ്റ് അല്ല. ഇന്നത്തെ കാലത്ത് പിണറായിസ്റ്റുകൾക്കല്ലാത്ത ആ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, വിശേഷിച്ച് വനിതകൾക്ക്. ഔദ്യോഗികമായി aisha പോറ്റിയെ കോൺഗ്രസിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഇടഞ്ഞു നിൽക്കുന്ന aisha പോറ്റിയെ അനുനയിപ്പിക്കാൻ CPMും നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. MediaOne, Kollam.